സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന pakistan നടുനിവർത്താൻ സാമ്പത്തിക പരിഷ്കരണ മാർഗങ്ങളാണ് തേടുന്നത്. നിരവധി പരിഷ്കരണ നടപടികൾ പ്രഖ്യാപിക്കവേ കൂടുതൽ വായ്പകളും തേടുകയാണ് ഇന്ത്യയുടെ അയൽരാജ്യം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ ഈ സാമ്പത്തിക വർഷത്തേക്കുള്ള ബാധ്യതകൾ നിറവേറ്റാൻ പശ്ചിമേഷ്യയിലെ ബാങ്കുകളിൽ നിന്ന് വൻതുക വായ്പ വാങ്ങാൻ pakistan നടപടി തുടങ്ങി. ഒന്ന് പോയിന്റ് ഒന്ന് ലക്ഷം കോടി പാകിസ്ഥാനി രൂപയുടെ വായ്പയാണ് വാങ്ങുന്നത്. നിലവിൽ ഏഴ് ബില്യൺ ഡോളറിന്റെ വായ്പയ്ക്ക് അന്താരാഷ്ട്ര നാണയനിധിയുടെ അനുമതിക്ക് കാത്തിരിക്കുന്നതിനിടയിലാണ് പുതിയ നീക്കം. വായ്പ സംബന്ധിച്ച് pakistan ധനമന്ത്രി മുഹമ്മദ് ഔറംഗസേബും സംഘവും ദുബായ് ഇസ്ലാമിക് ബാങ്കിന്റെ ഗ്രൂപ്പ് സിഇഒ ഡോക്ടർ അദ്നാൻ ചിൽവാനുമായി ഓൺലൈനിൽ കൂടിക്കാഴ്ച നടത്തിയതായി ഡോൺ പത്രം റിപ്പോർട്ട് ചെയ്തു. തൊട്ടുമുമ്പ് മഷ്റഖ് ബാങ്ക് പ്രസിഡന്റും ഗ്രൂപ്പ് സിഇഒയുമായ അഹമ്മദ് അബ്ദുലാലുമായി ആശയവിനിമയം നടത്തിയിരുന്നു. മിഡിൽ ഈസ്റ്റിലെ മറ്റ് ബാങ്കുകളുമായും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന pakistan ന് ആശ്വാസമായി അടുത്തിടെ ലോകബാങ്ക് റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. pakistan ന്റെ സാമ്പത്തിക വളർച്ച നടപ്പു സാമ്പത്തിക വർഷം മുതൽ വർദ്ധിക്കുമെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ അടുത്ത രണ്ട് വർഷത്തേക്ക് മൂന്ന് ശതമാനത്തിൽ താഴെയായിരിക്കും വളർച്ച. ജൂൺ മുപ്പതിന് അവസാനിക്കുന്ന നടപ്പ് സാമ്പത്തിക വർഷത്തിൽ സമ്പദ് വ്യവസ്ഥ ഒന്ന് പോയിന്റ് എട്ട് ശതമാനം വളർച്ച കൈവരിക്കും. അടുത്ത വർഷം രണ്ട് പോയിന്റ് മൂന്ന് ശതമാനമായും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രണ്ട് പോയിന്റ് ഏഴ് ശതമാനമായും വളർച്ച ഉയരും. ഇതിന് തുടർച്ചയായ സാമ്പത്തിക പരിഷ്കരണവും അന്താരാഷ്ട്ര നാണയനിധി, ലോകബാങ്ക് എന്നിവയുടെ സഹായവും വേണ്ടിവരും. രണ്ടാം പാദത്തിൽ pakistan ന്റെ സാമ്പത്തിക വളർച്ച ദുർബലമായ സാഹചര്യത്തിലാണ് കണക്കുകൾ പുറത്തുവരുന്നത്. രാജ്യത്തെ ജനങ്ങളെ കടുത്ത രീതിയിൽ വലയ്ക്കുന്ന പണപ്പെരുപ്പ നിരക്ക് കുറയ്ക്കുമെന്നും ലോകബാങ്ക് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നടപ്പു സാമ്പത്തിക വർഷത്തിൽ പണപ്പെരുപ്പം ശരാശരി ഇരുപത്തിയാറ് ശതമാനം ആയിരിക്കുമെന്നും അടുത്ത വർഷം പതിനഞ്ച് ശതമാനം ആയും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനമായും കുറയുമെന്നും റിപ്പോർട്ട് പറയുന്നു. മാർച്ചിൽ pakistan ന്റെ പണപ്പെരുപ്പ നിരക്ക് ഇരുപത് പോയിന്റ് ആറ് എട്ട് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. ജൂലൈയിൽ തുടങ്ങുന്ന സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിനാല് മില്യൺ ഡോളറിന്റെ ധനസഹായമാണ് അന്താരാഷ്ട്ര നാണയനിധിയോട് പാക് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. I M എഫിന് പുറമെ ചൈനയും വലിയ തോതിലുള്ള കടം pakistan ന് അനുവദിക്കുന്നുണ്ട്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ അറുപത്തിയേഴ് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറാണ് ചൈന pakistan ന് നൽകിയ കടം. കണക്കുകൾ പ്രകാരം റഷ്യയ്ക്കും വെനസ്വേലയ്ക്കും ശേഷം ചൈനീസ് വായ്പകൾ ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് pakistan. സാമ്പത്തിക പ്രതിസന്ധി മൂലം വർഷങ്ങളായി തന്നെ pakistan നട്ടം തിരിയുന്ന അവസ്ഥയാണ്. ജനങ്ങളെല്ലാം പട്ടിണിയുടെ വക്കിലായിരുന്നു. അവിടെ നിന്ന് പുറത്തു വന്ന പല വീഡിയോകളിലും ധാന്യങ്ങൾക്കായി ജനങ്ങൾ തമ്മിൽ അടിപിടിയുണ്ടാക്കുന്ന കാഴ്ചകളാണ് പുറത്തു വന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കടമെടുപ്പ് pakistan തുടങ്ങിയത്.